കാര്യങ്ങൾ ഇതൊക്കെ ഡിസ്കസ് ചെയ്താൽ മാത്രമേ പുറത്ത് വരികയുള്ളൂ. കാരണം പല ഫാമിലീസും ഇതൊക്കെ മറച്ചു വെച്ചിട്ടൊക്കെ ആയിരിക്കും പാർട്ട്നേഴ്സ് ഈ ആൺകുട്ടി അല്ലെങ്കിൽ പെൺകുട്ടിയെ കൊണ്ട് ഫോഴ്സ് ചെയ്തൊക്കെ കല്യാണം കഴിപ്പിക്കുന്നതായിരിക്കും. ഈ വലിയ തറവാട് വീടോ വലിയ ഏക്കറിന് പലരും ഡിസ്കസ് ഒന്നും ചെയ്യില്ല. ഈ അല്ലെങ്കിൽ അവൻ അല്ലെങ്കിൽ അവൾ എന്ത് വിചാരിക്കും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട്. Hello all, welcome back to my channel. അപ്പം നമ്മുടെ ഈ ഒരു ബ്രൈഡൽ സീരീസ് അല്ലെങ്കിൽ ഈ ഒരു വെഡിങ് സീരീസിലെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ മാരേജ് ഫിക്സ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറിനെ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ മാരേജ് ഫിക്സ് ചെയ്ത ആ ഒരാളുമായിട്ട് നമ്മൾ തീർച്ചയായിട്ടും സംസാരിച്ചിരിക്കേണ്ട ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഞാൻ എൻ്റെ ഓണസ്റ്റ് ആയിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസസും എനിക്ക് പറ്റിയിട്ടുള്ള തെറ്റുകളും ശരികളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അപ്പോൾ ഈ ഒരു മാരേജ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. എത്ര നമ്മൾ ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ second half of life depend ചെയ്യുന്ന ഈ മാരേജിലുള്ള ഈ പാർട്ട്ണറിൻ്റെ ഇതനുസരിച്ചിട്ടാണ് നമ്മുടെ ലൈഫ് പോകുന്നത് എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണമെന്നല്ല. എന്തിനാണ് നമ്മൾ വെറുതെ ഒരു സെക്കൻഡ് ചാൻസിന് വേണ്ടിയിട്ട് പോകുന്നതും അതിനങ്ങനെ ഓരോരോ റിസ്കുകൾ നമ്മൾ ലൈഫിൽ എടുക്കുന്നതിനേക്കാളും നമ്മളൊരു പാർട്ട്ണറിനെ സെലക്ട് ചെയ്യുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ നെല്ലും പതിരും വേർതിരിച്ച് തന്നെ എടുക്കാനായിട്ട് നോക്കുക. അത്രയും നമ്മൾ ക്രൂഷ്യലായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ലൈഫിലൊരു പാർട്ട്ണറിനെ സെലക്ട് ചെയ്യുമ്പോഴേക്കും ചെയ്യാനുള്ളത്. ഞാൻ ഈ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലിവിങ് റിലേഷൻഷിപ്പിൻ്റെ കാര്യമല്ല. അതിലാണെങ്കിൽ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇഷ്യൂസ് കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കതവിടെ ലീവ് ചെയ്തിട്ട് പോകാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ചാൻസ് ഉണ്ട്. പക്ഷേ ഒരു മാരേജ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ തന്നെയും അതിന് അതിൽ കൂടെ പോകുന്നൊരു സ്ട്രഗിള് അല്ലെങ്കിൽ ആ ഒരു സ്ട്രഗിളിങ് പീരീഡ് എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടി ആയിരിക്കും. അപ്പം ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കും. അപ്പോൾ അത്രയും നമ്മൾ നമ്മുടെ ലൈഫിനെ റിസ്ക് ആക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നതിനേക്കാൾ എപ്പോഴും ഞാൻ പറയുന്ന പോലെ prevention is better than cure എന്നല്ലേ. അപ്പം നമ്മൾ ഒരു പാർട്ട്ണറെ സെലക്ട് ചെയ്യുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ പാർട്ട്ണറുമായിട്ട് മാരേജിന് മുന്നേ തന്നെ സംസാരിച്ചിരിക്കേണ്ട വളരെ ക്രൂഷ്യലായിട്ടുള്ള ചില കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഫസ്റ്റ് നമുക്ക് വന്നിട്ട് കമ്മ്യൂണിക്കേഷൻ തന്നെയാണ് അതിൽ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്. അറ്റ്ലീസ്റ്റ് നമ്മളിപ്പോൾ ഞാൻ ഒരു അറേഞ്ച്ഡ് മാരേജ് സിസ്റ്റത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു മാരേജ് ഫിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഒരു അറ്റ്ലീസ്റ്റ് ഒരു മിനിമം ഒരു സിക്സ് മന്തെങ്കിലും പാരൻസ് കുട്ടികൾക്ക് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ എങ്ങനെയും വാശി പിടിച്ചെങ്കിലും ഒരു സിക്സ് മന്ത്സെങ്കിലും മിനിമം ആ ഒരു വ്യക്തിയുമായിട്ട് സംസാരിച്ചിരിക്കാനായിട്ട് നോക്കുക. ഇപ്പോൾ എല്ലായിടത്തും അങ്ങനെ ഇൻ്റർവെല്ലൊക്കെ കൊടുക്കാറുണ്ട്, എന്നാലും കൊടുക്കാത്ത പല ഇടങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു സിക്സ് മന്തെങ്കിലും ആ ഒരു വ്യക്തിയുമായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മളൊരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു കോണ്ടാക്റ്റ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതിലൂടെ മാത്രമേ നമുക്ക് ആ ഒരു വ്യക്തിനെ കൂടുതൽ മനസ്സിലാക്കാനും ഇയാൾ നമുക്ക് യോജിച്ചതാണോ എന്ന് പോലും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ളൊരു ടൈം കിട്ടുകയുള്ളൂ. അപ്പോൾ ആ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കാര്യത്തിൽ വരുമ്പോഴേക്കും ഇമോഷണൽ അവൈലബിലിറ്റി, അതായത് ഇപ്പം നമ്മളൊരു മാരേജൊക്കെ ഫിക്സ് ചെയ്ത് കഴിയുമ്പോഴേക്കും ആളിപ്പോൾ ഒരു അബ്രോഡുള്ള ഒരാളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫിസിക്കലി നമുക്ക് അവൈലബിൾ ആയിരിക്കില്ല, പക്ഷേ ഇമോഷണലി അയാൾക്ക് അവൈലബിൾ ആവാ ആവാമല്ലോ. അപ്പോൾ ഇമോഷണൽ അവൈലബിലിറ്റി എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. ഇപ്പോൾ മാരേജ് ഫിക്സ് ചെയ്യുന്നു, അപ്പോൾ ആൾ പറയുന്നു ഭയങ്കര തിരക്കാണ്, പെണ്ണാവാം ആണോ ആവാം ആരും ആവാം കേട്ടോ, ജെൻഡർ ഇതിൽ ഞാൻ പറയുന്നില്ല. ഇപ്പോൾ ആ ഒരു വ്യക്തി പറയുകയാണ് ആൾക്ക് ഭയങ്കര ജോലിയാണ്, ബിസിയാണ്, അവൈലബിൾ ആവാനായിട്ട് പറ്റില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മൾ ആ കല്യാണം കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാമല്ലോ, ആ ഒരു രീതിയിൽ നിങ്ങൾ എടുക്കരുത്. ശരിക്കും നമ്മൾ ഇമോഷണലി അവൈലബിൾ ആവുക, എന്നാൽ മാത്രമേ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ സംസാരിച്ചിരിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ജോലിയാണ് കാര്യങ്ങളാണ് തിരക്കാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഒട്ടും തന്നെ ഒരു എക്സ്ക്യൂസ് അല്ല. ശരിക്കും ഇമോഷണലി അവൈലബിൾ തന്നെ ആവുക, എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു വ്യക്തിനെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എത്ര തിരക്കാണെന്ന് പറഞ്ഞാലും എത്ര ജോലിയാണെന്ന് പറഞ്ഞാലും നിങ്ങൾ ആ ഒരു കാര്യത്തിൽ കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് തന്നെ നിൽക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ കഴിയാത്ത ഒരാളുടെ കൂടെ നിങ്ങൾ എങ്ങനെയാണ് rest of the life spend ചെയ്യുന്നത് അല്ലേ? നമുക്ക് വേണ്ടിയിട്ട് ഒരു ടൈമും തരാനായിട്ട് അയാളുടെ കയ്യിൽ ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഒരു പാർട്ട്ണറെ നിങ്ങൾ ലൈഫിലേക്ക് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ പിന്നീട് അത് വലിയ കോൺഫ്ലിക്ട്സിനൊക്കെ കാരണങ്ങളാവാം. അപ്പോൾ അത്രയും ഒരു ഇതുള്ള ആൾക്കാരെ നമ്മൾ ഒരു റിസ്ക് എടുക്കണ്ട എന്ന് തന്നെ വെക്കുക. നമുക്ക് വേറെയും ധാരാളം ഓപ്ഷൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് നമ്മൾ റിലേഷൻ ഇപ്പോൾ നമ്മളിപ്പോൾ മാരേജ് ഫിക്സ് ചെയ്തു അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലായി എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രത്യേകിച്ച് മാരേജ് എന്ന് പറയുന്ന ഒരു ഇതിലൊക്കെ വരുമ്പോഴേക്കും നമ്മൾ നമ്മൾ റിയലായിട്ട് അല്ലെങ്കിൽ ജെനുവിനായിട്ട് നിൽക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കില്ലാത്ത ഒരു ക്യാരക്ടറോ അല്ലെങ്കിൽ ഒരു ഹാബിറ്റോ എന്തായാലും നല്ലതാക്കി, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണറിനെ ഇമ്പ്രസ് ചെയ്യാനായിട്ട് നമ്മൾ നമ്മളെ ഫേക്ക് ചെയ്യാണ്ടിരിക്കുക. ഏതൊരു ആസ്പെക്റ്റിലായാലും ഏതൊരു കുഞ്ഞ് ആസ്പെക്റ്റിൽ പോലും നമ്മൾ നമ്മളെ ഫേക്ക് ചെയ്യാണ്ടിരിക്കുക. ബി യു, ബി ജെനുവിൻ, ആ ഒരു രീതിയിൽ നിൽക്കുക കേട്ടോ. പിന്നെ പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻസ് വെക്കാതിരിക്കുക. അതിപ്പോൾ ആണായാലും പെണ്ണായാലും അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മൾ റിയൽ ലൈഫും റിയൽ ലൈഫും വേറെ വേറെയാണല്ലേ. നമ്മളിപ്പോൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ അത്രയും ഒരു ഫാൻറ്റസി ലവ്, അല്ലെങ്കിൽ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ലോകം ചുറ്റാൻ കൊണ്ടുപോകുന്ന സർപ്രൈസസ് തരുന്നു, വലിയ വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗിഫ്റ്റ് തരുന്നു, അങ്ങനെയുള്ള കുറേ സിനിമാറ്റിക് ആയിട്ടുള്ളതും ഭയങ്കര ഫാൻറ്റസി ആയിട്ടുള്ളതും അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻസ് വെക്കാതിരിക്കുക. എപ്പോഴും നമ്മൾ ലൈഫാണ്, അത് റിയൽ ലൈഫും റിയൽ ലൈഫും വേറെ വേർതിരിച്ച് തന്നെ കാണാനായിട്ട് നോക്കുക. അപ്പോൾ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻസ് വെച്ചാലുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മുടെ പാർട്ട്ണറിന് എന്തോ ഒരു കുറവുണ്ട്, അയാൾ ഇനി ഇനിയും മെച്ചപ്പെടണം, അല്ലെങ്കിൽ അയാളൊരു കുറവുള്ളൊരു വ്യക്തിയാണ് എന്നുള്ളൊരു ചിന്ത നമ്മളെപ്പോഴും അലട്ടും. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം എക്സ്പെക്റ്റ് ചെയ്ത് പോവുക കേട്ടോ.
ഇനി നെക്സ്റ്റ് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത് റിലേഷൻഷിപ്പിലെ റെഡ് ഫ്ലാഗ്സ് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ റെഡ് ഫ്ലാഗ്സ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഇപ്പോൾ നമ്മളൊരു കൺട്രോളിങ് ബിഹേവിയർ ഉള്ളൊരു പാർട്ട്ണർ, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്തൊരു വ്യക്തി, ആ ഒരു രീതിയിലൊക്കെയുള്ള റിലേഷൻഷിപ്പ് റെഡ് ഫ്ലാഗ്സ് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക. ഇപ്പോൾ കൺട്രോളിങ് ബിഹേവിയർ എന്ന് പറയുമ്പോൾ അറിയാലോ, ഇപ്പം ഈ ഒരു കലിപ്പൻ കാന്താരി ആ ഒരു മോഡിൽ ആ ഒരു ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരെ ഇപ്പം മനസ്സിലാക്കാനായിട്ട് ഇപ്പോൾ കുട്ടികൾക്ക് നല്ലോണം അറിയാം. കൺട്രോളിങ് ബിഹേവിയർ എന്ന് പറയുമ്പം എല്ലാ കാര്യത്തിലും എന്താ പറയുക, നമ്മൾ നമുക്കൊരു ഇൻഡിവിജ്വൽ സ്പേസോ ഒരു ഫ്രീഡമോ ഇല്ലാതെ നമ്മളെ എല്ലാ കാര്യത്തിലും കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അതിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ആവാം കേട്ടോ. എപ്പോഴും നമ്മൾ ഒരു മെയിൽ മാത്രമല്ല, മെയിലും ഫീമെയിലും ഒക്കെ ആവാം. നമ്മളെ എല്ലാ ബേസിക് ആയിട്ടുള്ള കാര്യം പോലും നമ്മളെ കൺട്രോൾ ചെയ്യാൻ വരു വരുന്നു. നമ്മൾ ഇതിന് മുന്നേ എൻജോയ് ചെയ്തിരുന്ന പല കാര്യങ്ങളും നമ്മൾ ഈ ഒരു വ്യക്തി വന്നതിന് ശേഷം നമുക്ക് ലിമിറ്റ് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതൊക്കെ വലിയൊരു റെഡ് ഫ്ലാഗാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഡ്രസ്സിങ്ങിലായാലും നമ്മൾ ഫോൺ, അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ്, നമ്മുടെ എല്ലാ കാര്യം കരിയർ എല്ലാത്തിലും ഒരു കൺട്രോൾ ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഒരു ചെറിയൊരു സൈനെങ്കിലും നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്ത് അവിടെ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതാണ് നല്ലത്. ഈ ഒരു കൺട്രോളിങ് ബിഹേവിയർ ഉള്ള ആൾക്കാർ ഭയങ്കര ടോക്സിക് ആയിരിക്കും. അവരുടെ കൂടെയുള്ളൊരു ലൈഫ് ഒരിക്കലും സ്മൂത്ത് ആവില്ല. പിന്നെ നമ്മൾ നമ്മുടെ ലൈഫ് സാക്രിഫൈസ് ചെയ്യേണ്ടി തന്നെ വരും കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള relationship flags, red flags identify ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് Work and career. നമ്മൾ മാരേജ് ഫിക്സ് ചെയ്ത ആ ഒരു പാർട്ട്ണറുമായിട്ട് നിർബന്ധമായിട്ടും സംസാരിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ വർക്കും കരിയറും എന്നുള്ള കാര്യം. എന്താണ് നമ്മുടെ കരിയർ ഗോള്, എന്താണ് നമ്മുടെ എയിം, ഫ്യൂച്ചറിൽ നമ്മുടെ ഗോൾ എന്താണെന്നുള്ളത് പറയുക. അതായത് ഇപ്പോൾ ചിലപ്പോൾ മാരേജുകൾ ഫിക്സ് ചെയ്യുന്നത് ഇപ്പോൾ പാർട്ട്ണറിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനോ അല്ലെങ്കിൽ അവരൊരു സിക്സ് ഫിഗർ സാലറി ഏൺ ചെയ്യുന്നു, അങ്ങനെയൊക്കെ കണ്ടിട്ടായിരിക്കും പല അലയൻസസും വരുന്നത്. അപ്പോൾ ലവ് മാരേജിൻ്റെ കാര്യത്തിലാണെങ്കിൽ അവർ ഓൾറെഡി എല്ലാം ഡിസ്കസ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ടാവും. പക്ഷെ ഒരു അറേഞ്ച്ഡ് മാരേജ് ഒക്കെ വരുമ്പോഴേക്കും ആ ഒരു അലയൻസ് വരുന്ന ഈ ഒരു പല പല കാര്യങ്ങൾ കണ്ടിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഇപ്പോൾ പഠിച്ചിട്ടുള്ളത് ഒരു ക്വാളിഫിക്കേഷൻ ഒന്നായിരിക്കും, പക്ഷെ നമ്മുടെ പാഷൻ മറ്റൊന്നിലൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് പറയാം. ഇപ്പോൾ ഇതാണ് എൻ്റെ ഒരു ജോബ്, ഇതാണ്, പക്ഷേ ചിലപ്പോൾ ഞാൻ എൻ്റെ പാഷനിലേക്ക് സ്വിച്ച് ചെയ്യാം, അങ്ങനെ ഒരു ചാൻസ് ഒക്കെ ഉണ്ട്. അല്ലാണ്ട് ഈ ഈ കാര്യങ്ങളൊക്കെ നോക്കി വന്നിട്ട് നമ്മൾ കല്യാണത്തിന് ശേഷമാണ് പറയുന്നത് നമ്മൾ ജോബ് റിസൈൻ ചെയ്യുകയാണ്, നമ്മൾ വേറൊരു പ്രൊഫഷനിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ വേറൊരു പാഷനിലേക്കൊക്കെ പോവുകയാണെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അതൊരു വലിയ ഷോക്കായിരിക്കും. മേ ബി ആ ഒരു കല്യാണം വന്നത് തന്നെ ഈ ഒരു ജോബൊക്കെ കണ്ടിട്ടായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം നമ്മുടെ കരിയർ, നമ്മുടെ പ്രൊഫഷൻ എന്താണ്, നമ്മുടെ പാഷൻ എന്താണെന്നുള്ള കാര്യം ക്ലിയർ ആയിട്ട് പറഞ്ഞേക്കുക. നമുക്ക് അതിലേക്ക് സ്വിച്ച് ചെയ്യാനാണ് ഒരു മെൻറ്റാലിറ്റി ഉണ്ടെങ്കിൽ അതും ഉറപ്പായിട്ടും അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ ഫൈനാൻസ് അല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു മണി മാനേജ്മെൻറ്റ് എന്നൊക്കെ പറയില്ലേ, ഒരു ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റിനെ കുറിച്ച് സംസാരിച്ചിരിക്കേണ്ടതാണ്. ഇപ്പോൾ പലതരത്തിലുള്ള ആളുകളുണ്ട്. ഇപ്പോൾ ഒത്തിരി സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഭയങ്കര എന്താ പറയുക, ഭയങ്കര ചുരുക്കി ഭയങ്കര പിശുക്കി ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ആൾക്കാരാണുള്ളത്. ഇപ്പം എൻ്റെ കാര്യത്തിലൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അത്യാവശ്യം നന്നായിട്ട് സ്പെൻഡ് ചെയ്യുന്ന ഒരാളാണ്. ഇച്ചിരി സ്പെൻഡിങ് കൂടുതലാണ് എനിക്ക്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് സ്പെൻഡ് ചെയ്യും. നമ്മൾ രണ്ടുപേരും നന്നായിട്ട് സ്പെൻഡ് ചെയ്യുന്നതാണ്. പക്ഷേ എൻ്റെ ഹസ് ഹസ്ബൻഡിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആൾക്ക് കിട്ടുന്ന ഒരു ഇൻകത്തിന് അകത്ത് നിന്നുള്ള സ്പെൻഡിങ് ആണുള്ളത്. അതിലൊരു കൺട്രോളുണ്ട്. എൻ്റെ ഇൻകം ഇതാണ്, ആ ഒരു വരവിനനുസരിച്ച് ചിലവാക്കാനുള്ളൊരു ഒരു കൺട്രോളുണ്ട്. അപ്പോൾ അതൊരു പോസിറ്റീവായിട്ട് നമുക്ക് ആസ്പെക്റ്റിൽ എടുക്കാം. ഒരാൾക്ക് ചെറിയൊരു കൺട്രോൾ ഉള്ളത് നല്ലതാണ്, നമ്മുടെ ഫ്യൂച്ചറിൽ നമ്മുടെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിന് സേവിങ്സിനൊക്കെ നല്ലതാണ്. പക്ഷേ ചില എക്സ്ട്രീം എൻഡിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. ചിലർ ഭയങ്കര ലാവിഷായിരിക്കും, ചിലർ ഭയങ്കര അറുപിശുക്കന്മാരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് ധ്രുവങ്ങൾ വന്ന് ചേരുമ്പോൾ അവിടെ ഭയങ്കര കോൺഫ്ലിക്റ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. നല്ലൊരു ലാവിഷായിട്ടുള്ള ഒരാളും ഭയങ്കര പിശുക്കായിട്ടുള്ള ഒരാളും കൂടി ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ആകെ പ്രശ്നങ്ങളാവും അല്ലേ? നമുക്ക് ചിന്തിക്കാം. അത്യാവശ്യം എന്നാൽ സ്പെൻഡ് ചെയ്യുന്ന ആളായാലും ഈ പറയുന്ന ഈ ഭയങ്കര എന്താ പറയുക ഭയങ്കര അറുപിശുക്കുള്ള ആൾക്കാരും തമ്മിൽ എന്തായാലും ചേരില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്പെൻഡിങ്, നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ സ്പെൻഡിങ് ഹാബിറ്റ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, അത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പം ഇങ്ങനെയുള്ള പാർട്ട്നേഴ്സ് രണ്ട് എക്സ്ട്രീം എൻഡിലൊക്കെ നിൽക്കുന്നവർ ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് കോൺഫ്ലിക്ട്സ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറഞ്ഞ് സെറ്റിൽ ചെയ്യുക കേട്ടോ. ഇനി അടുത്ത ഹോമാണ് കേട്ടോ. ഈ ഹോമിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും home, home town, family setup ഒക്കെ ഇതിനകത്ത് തന്നെ വരും. അപ്പോൾ ഫസ്റ്റ് ഹോമിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ സെറ്റിൽ ആവണമെന്നുള്ള കാര്യമാണ്. ഇപ്പോൾ നമുക്കൊരു മാരേജ് പ്രപ്പോസലൊക്കെ വരുമ്പോഴേക്കും ചിലപ്പോൾ ഒരു ആൾ അല്ലെങ്കിൽ ഒരു വ്യക്തി, ഇപ്പം പുരുഷനാവാം സ്ത്രീയാവാം, അവർ ചിലപ്പോൾ അബ്രോഡായിരിക്കും സെറ്റിലായിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവർ കല്യാണം കഴിഞ്ഞ് ഒരുമിച്ച് അബ്രോഡ് പോയി നിൽക്കും, അങ്ങനെയൊക്കെ ഒരു ധാരണയിലായിരിക്കും കല്യാണം പോകുന്നത്. പക്ഷേ ആ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ നാട്ടിൽ വന്ന് നിൽക്കാനൊക്കെ ആയിരിക്കും താല്പര്യം. അപ്പോൾ അങ്ങനെയുള്ളത് നോക്കുക. ഒന്നുകിൽ നമ്മൾ അബ്രോഡ് സെറ്റിൽ ആവണോ, അല്ലെങ്കിൽ നാട്ടിൽ സെറ്റിൽ ആവണോ, അല്ലെങ്കിൽ എവിടെയാണ് നമ്മൾ നിൽക്കേണ്ടതെന്നുള്ളൊരു ഹോം എന്നുള്ളൊരിത് അല്ലെങ്കിൽ ഒരു സെറ്റിൽമെൻറ്റ് എന്നുള്ള രീതിയിൽ ക്ലിയർ ആയിട്ടുള്ളൊരു ധാരണ നമുക്ക് ഉണ്ടാവണം. നമ്മൾ എവിടെയാണ് മാരേജ് ചെയ്തതിന് ശേഷം നമ്മൾ എവിടെയാണ് സ്റ്റേ ചെയ്യേണ്ടത്, നമ്മൾ എങ്ങനെയാണ് സെറ്റിൽ ആവേണ്ടതെന്നുള്ള കാര്യം ക്ലിയർ ആയിട്ട് നമ്മൾ പ്ലാൻ ചെയ്യേണ്ട കാര്യമാണ്. ഇനി നമ്മുടെ ഹോമിനകത്ത് നെക്സ്റ്റ് വരുന്നതാണ് ഹോം ടൗൺ എന്ന് പറയുന്നത്. ഇതൊരു വലിയൊരു കാര്യമാണ് കേട്ടോ. ഞാൻ പറയുന്നത് മാരേജിൽ നമ്മൾ റിയൽ ആയിട്ടും ഫേസ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളാണ്. ഈ ഒരു ഫാൻറ്റസി, നമ്മളിപ്പോൾ മാരേജൊക്കെ ഫിക്സ് ചെയ്ത് കഴിയുമ്പോൾ വലിയൊരു ഫാൻറ്റസി വേൾഡിൽ നിന്നൊക്കെ ഇറങ്ങി നിങ്ങൾ ചിന്തിക്കുക, കുറേയധികം കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. അതിൽ ഇപ്പോൾ ഒന്ന് ആണ് ഞാനിപ്പോൾ പറഞ്ഞ ഹോം. പിന്നെ അതിന് ഹോം ടൗൺ എന്ന് പറയുമ്പോഴേക്കും ഇപ്പോൾ ഒരു പെൺകുട്ടി ഇപ്പം എന്താ പറയുക, ഒരു ഫോർട്ട് കൊച്ചിയിലോ അല്ലെങ്കിൽ എറണാകുളത്തോ ഒരു സിറ്റി ലൈഫിലൊക്കെ നിൽക്കുന്ന ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞിട്ട് ഒരു ഇടുക്കിയോ അല്ലെങ്കിൽ ഒരു വയനാടോ അല്ലെങ്കിൽ എവിടെയോ ആയിക്കോട്ടെ ഒരു ഉൾഗ്രാമത്തിലോ അല്ലെങ്കിൽ ഒരു ഗ്രാമപ്രദേശത്തോ അല്ലെങ്കിൽ ഒരു ഉള്ളായിട്ടുള്ളൊരു ഒരു റിമോട്ട് ഏരിയയിലൊക്കെ കല്യാണം കഴിഞ്ഞ് പോവുകയാണെന്ന് വിചാരിച്ചോ. ഒരു വലിയ തറവാട് വീടോ വലിയ ഏക്കറിന് വസ്തുവോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അതൊക്കെ നോക്കിയിട്ടായിരിക്കും ഇപ്പോൾ ഒരു മാരേജിലേക്ക് പാരൻസ് ഫിക്സ് ചെയ്തതും അത് നടത്തിയത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഹോം ടൗൺ, നമ്മുടെ സിമിലർ ഹോം ടൗൺ അല്ലാതെ മറ്റൊരിടത്ത് നമ്മൾ പോകുമ്പോഴേക്കും അവിടെ നമ്മൾ കുറേ അധികം കാര്യങ്ങൾ പ്രോബ്ലംസ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഇത്രയും ഒരു ബിസി സിറ്റി ലൈഫിൽ ജീവിച്ചുകൊണ്ടിരുന്നൊരു പെൺകുട്ടി പെട്ടെന്നൊരു റിമോട്ട് ഏരിയ അല്ലെങ്കിൽ റിമോട്ടായിട്ടുള്ളൊരു വില്ലേജിൽ പോകുമ്പോഴേക്കും എന്തൊക്കെ ചാലഞ്ചസാണ് ഫേസ് ചെയ്യുക എന്നുള്ളത് ഒന്ന് ഊഹിച്ച് നോക്കാമല്ലോ, അല്ലേ? ഇപ്പം നമുക്കൊരു ഫെസിലിറ്റീസിൻ്റെ കാര്യത്തിലായാലും എന്തെങ്കിലും ഒരു സാധനം വാങ്ങണോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകണോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകണോ എന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു അങ്ങനെയുള്ളൊരു ഒരു ഗ്രാമപ്രദേശത്ത് നിന്നൊക്കെ പോകാനൊക്കെ ഭയങ്കര ഒരു ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസ് പോലും ചിലപ്പം ഭയങ്കര കുറവായിരിക്കും. ഇല്ലാത്ത സ്ഥലം ഇപ്പം നമ്മുടെ കേരളത്തിലുണ്ടാവില്ല. എന്നാലും ഇങ്ങനൊരു ലൈഫ് ലീഡ് ചെയ്തുകൊണ്ടിരുന്നൊരു പെൺകുട്ടി പെട്ടെന്ന് തന്നെ ഇത്രയും ഒരു ഇത്രയും ഒരു എക്സ്ട്രീം ആയിട്ടുള്ള ഒരു ഇതിലേക്ക് പോകുമ്പോഴേക്കും ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര വലിയ ചാലഞ്ചസ് ഫേസ് ചെയ്യേണ്ടി വരും. എന്താ പറയുക, അഡ്ജസ്റ്റ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അപ്പം നമ്മളെപ്പോഴും ഒരു അലയൻസസ് ഒക്കെ നോക്കുമ്പോൾ അല്ലെങ്കിൽ പാർട്ട്ണറിനൊക്കെ സെലക്ട് ചെയ്യുമ്പോഴേക്കും നമ്മളുമായിട്ട് നമ്മുടെ ഹോം ടൗണുമായിട്ടൊക്കെ ഏകദേശം സിമിലർ ആയിട്ടുള്ള ഹോം ടൗൺ ഉള്ളവരൊക്കെ നോക്കുക. ഇപ്പോൾ എൻ്റെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീടും ട്രിവാൻഡ്രമാണ്, ഞാനൊരു ട്രിവാൻഡ്രംകാരിയാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടെന്ന് പറയുന്നത് തൃശ്ശൂരാണ് കേട്ടോ. അപ്പം നമുക്ക് തമ്മിൽ ഹോം ടൗണിൻ്റെ കാര്യത്തിൽ ഭയങ്കര വലിയ ഡിഫറൻസോ കാര്യങ്ങളൊന്നുമില്ല. ഒരു തെക്ക് വടക്ക് കുറച്ച് എന്താ പറയുക, ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ച് കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളേ ഉള്ളൂ. ടോട്ടലി നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞ് ഡിഫറൻസസ് ഒക്കെ വളരെ നെഗ്ലിജിബിൾ ആണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലത്തെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ബിസി സിറ്റി ലൈഫിൽ നിന്ന് ഭയങ്കര ഒരു റിമോട്ട് ഏരിയയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അപ്പോൾ ഒരു സിമിലർ ഹോം ടൗൺ ഒക്കെ ഉള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഫാമിലി സെറ്റപ്പാണ് കേട്ടോ. ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഫാമിലി സെറ്റപ്പിലേക്ക് വരുമ്പോഴേക്കും അവിടെയാണ് രസകരമായിട്ടുള്ള കാര്യങ്ങൾ. അതായത് ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ എല്ലാവരും കൂടുതൽ എന്താ ന്യൂക്ലിയർ ഫാമിലിയാണ് അല്ലേ? കൂടുതലും ഇപ്പം ന്യൂക്ലിയർ ഫാമിലി ആയിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ ഒരു അച്ഛനും ഒരു അമ്മ രണ്ട് മക്കൾ അങ്ങനെയൊക്കെ ആയിരിക്കും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഒരു മാരേജൊക്കെ ഫിക്സ് ചെയ്യുമ്പോഴേക്കും വലിയൊരു ജോയിൻറ്റ് ഫാമിലിയിലേക്ക് പോകുന്ന പെൺകുട്ടികളുണ്ട്. ഞാൻ എപ്പോഴും ഈ പെൺകുട്ടിയുടെ സൈഡിൽ നിന്ന് പറയുന്ന കാരണം എന്ന് വെച്ചാൽ ഈ വീട് വിട്ട് പോകുന്നത് എന്തായാലും പെൺകുട്ടികളായിരിക്കുമല്ലോ, സ്ത്രീകളായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ പെട്ടെന്ന് അങ്ങനെ ഒരു ന്യൂക്ലിയർ ഫാമിലിയിൽ നിന്നൊരു ജോയിൻറ്റ് ഫാമിലിയിലൊക്കെ പോകുമ്പോഴേക്കും ഭയങ്കര ഒരു അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. കാരണം നമ്മൾ അതുമായിട്ട് യൂസ്ഡ് അല്ല. ഇപ്പം നമ്മൾ ചെന്ന് കയറുന്ന ഫാമിലി വലിയൊരു ഫാമിലി ആയിരിക്കും. അവിടെ പാരൻസ് ഉണ്ടാവും, ഗ്രാൻഡ് പാരൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു തലമൂത്ത ഏതെങ്കിലും ഒരു അമ്മാവനൊക്കെ ഉണ്ടാവും.
അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സിബ്ലിങ്സും അവരുടെ ഫാമിലിയൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അങ്ങനെ ഒരു വലിയ ഫാമിലിയിലേക്കൊക്കെ പോകുമ്പോഴേക്കും പറയുമ്പോൾ വലിയൊരു തറവാടുകാരാണ്, വലിയ ഫാമിലിയാണ്, കാര്യങ്ങളൊക്കെ ഉണ്ട്, സോഷ്യൽ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഫാമിലി സെറ്റപ്പിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്നൊരു വലിയ ജോയിൻറ്റ് ഫാമിലിയിലൊക്കെ പോകുമ്പോഴേക്കും അവിടെ നമ്മുടെ പ്രൈവസിയിലൊക്കെ ഭയങ്കര വലിയൊരു സാക്രിഫൈസ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ അവിടെ വലിയൊരു ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു അമ്മാവനൊക്കെ കാണും, അല്ലെങ്കിൽ അവിടെ ഗ്രാൻഡ് പാരൻസൊക്കെ ആയിരിക്കും അവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതും അവിടുത്തെ രീതികളൊക്കെ അവർ പറയുന്ന അനുസരിച്ചൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ ആ ഒരു ജനറേഷൻ ഗ്യാപ്പൊക്കെ വരും, നമുക്കതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ വലിയ പാടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അപ്പോൾ കൂടുതലും നമ്മൾ നമ്മുടെ ഫാമിലി സെറ്റപ്പുമായിട്ട് സിമിലർ ആയിട്ടുള്ള, ഇപ്പോൾ ന്യൂക്ലിയർ ഫാമിലിയിലുള്ളവർ ന്യൂക്ലിയർ ഫാമിലി തന്നെ പോവുക, അല്ലാത്തവർ അങ്ങനെയും പോവാം കേട്ടോ. ഇപ്പം ആ ഒരു ഫാമിലി മെമ്പേഴ്സിനോട് പറഞ്ഞാൽ അവർക്കത് മനസ്സിലാവില്ല, കാരണം അവരതുമായിട്ടൊക്കെ അഡ്ജസ്റ്റഡ് ആണ്. അപ്പോൾ പക്ഷേ പുതിയൊരാൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഫാമിലിയിൽ, ഒരു ന്യൂക്ലിയർ ഫാമിലിയിലൊക്കെ ഒരു അണുകുടുംബത്തിലൊക്കെ ജീവിച്ചുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെന്ന് കയറുമ്പോഴേക്കും വലിയൊരു പ്രോബ്ലം തന്നെയാണ്. അത് പിന്നീട് നമ്മുടെ മാരീഡ് ലൈഫിൽ തന്നെ ഒരുപാട് കോൺഫ്ലിക്ട്സ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം അതിന് അത്രയും റിസ്ക് എടുക്കുന്നേക്കാളും നമ്മൾ എന്തായാലും എല്ലാ കാര്യങ്ങളും നോക്കുന്നതിൻ്റെ ഇതിൽ നമ്മൾ നമ്മുടെ ഫാമിലി സെറ്റപ്പിന് സിമിലർ ആയിട്ടുള്ളത് തന്നെ നോക്കി നോക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ കിഡ്സാണ്. കിഡ്സ് അതായത് ഇപ്പം ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേ പറയാനായിട്ടുണ്ട്. നമ്മൾ കല്യാണത്തിന് മുന്നേ തന്നെ പാർട്ട്നേഴ്സ് തീരുമാനിക്കേണ്ട കാര്യമാണ് അവർക്ക് കിഡ്സ് വേണോ അല്ലെങ്കിൽ കിഡ്സ് ഫ്രീ അല്ലെങ്കിൽ ചൈൽഡ് ഫ്രീ മാരേജ് എന്ന ഉള്ള ഒരു കാര്യം. ഇപ്പോൾ ഒരു ചൈൽഡ് ഫ്രീ മാരേജ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് അതൊരു വലിയൊരു ഭീകരമായ സംഭവമൊന്നുമല്ല. ചൈൽഡ് ഫ്രീ കപ്പിൾസ് ഒത്തിരി ഉണ്ട്, വളരെ ഹാപ്പി ആയിട്ട് പോകുന്നവരുണ്ട്. അപ്പോൾ അതിനൊക്കെ കുറിച്ച് നമ്മൾ ക്ലിയർ ആയിട്ടൊരു ധാരണ വേണം. നമുക്ക് എപ്പോഴാണ് കിഡ്സ് വേണ്ടത്, എത്ര നമ്പർ വേണം എന്നൊക്കെ ഉള്ള കാര്യത്തിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ളൊരു ധാരണ വേണം. ഇപ്പോൾ ചിലർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പാർട്ണറിന് ഇപ്പം ചൈൽഡേ വേണ്ട, ഒരാൾക്ക് രണ്ട് മൂന്ന് നാലും കുട്ടികൾക്കൊക്കെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് വലിയൊരു പ്രശ്നത്തിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ അതിനെയൊക്കെ കുറിച്ച് നമുക്ക് ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ഒരു ധാരണ വേണം. അതുപോലെ തന്നെ എപ്പോഴാണ് എത്ര ഇൻ്റർവെൽ, ഇപ്പോൾ കരിയർ ഇതൊക്കെയാണ്, കരിയറൊക്കെ ഒന്ന് സെറ്റിലായി നല്ലൊരു സേവിങ്സ് ഒക്കെ ആയിട്ട് വേണം നമുക്ക് ഇത്ര കുട്ടികളൊക്കെ വേണ്ടത്, അപ്പോൾ ഇതിന് ഇത്ര ഒരു ഗ്യാപ്പ് വേണം എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ മാരേജിന് മുന്നേ തന്നെ നല്ലോണം ക്ലിയർ ആയിട്ട് പറഞ്ഞ് സെറ്റ് ചെയ്യേണ്ട കാര്യമാണ്. കാരണം നമ്മളിപ്പോൾ ആരെങ്കിലുമൊക്കെ ഇപ്പോൾ വീട്ടിലെ മുതിർന്നവർ ആരെങ്കിലും നാട്ടുകാരൊക്കെ പറയുന്നത് കേട്ടിട്ട് കുട്ടികളെ ജനിപ്പിക്കുക എന്നുള്ളതല്ല, നമ്മുടെ ലൈഫാണ്. നമ്മളെപ്പോഴാണ് മെൻ്റലി ആൻഡ് ഫിസിക്കലി പ്രിപ്പയർ ആവുന്നത്, mentally physically and financially prepare ആയിരിക്കുന്നത്, ആ ഒരു ടൈമിൽ വേണം നമ്മൾ ഈ ഒരു കാര്യത്തിനെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യാനായിട്ടും ഈ ഒരു കാര്യം പ്രാവർത്തികമാക്കാനായിട്ട് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാവിങ് കിഡ്സ് ആൻഡ് പാരൻറ്റിങ് എന്ന് പറയുന്ന ഒരു ഹ്യൂജ് റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ ഇത് ആരെങ്കിലും പറയുന്ന കേട്ടിട്ട് അങ്ങ് ഇതാവുന്നതല്ല, അവർ പറയുന്നവരൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോകും, അവരുടെ വഴിക്കങ്ങ് പോകും. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെയാണ് ചെയ്യാനുള്ളത്. കാരണം മറ്റൊരു ഹ്യൂമൻ ബീയിങ്ങിനെയാണ് നമ്മൾ നമ്മളെ ഇടയിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ആ ഒരു വ്യക്തിയുടെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും നമ്മളാണ് ഏറ്റെടുത്ത് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ എപ്പോഴാണോ ഇതിനൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർഡ് ആയിരിക്കുന്നത് ആ ഒരു ടൈമിൽ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ക്ലിയറായിട്ട് നമുക്കൊരു പാർട്ട്നേഴ്സ് തമ്മിലൊരു ധാരണ ഉണ്ടാവണം. എങ്ങനെയായിരിക്കണം നമ്മുടെ ഒരു കിഡ്സ്, ഒരു ചൈൽഡ് പ്ലാനിങ്, നമ്മുടെ Family planning എങ്ങനെയായിരിക്കണം, നമ്മുടെ പാരൻറ്റിങ് എങ്ങനെയായിരിക്കണം എന്നൊക്കെ ഉള്ളത് ഒരു ക്ലിയറായിട്ട് പാർട്ട്നേഴ്സ് തമ്മിൽ സംസാരിച്ചിരിക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇക്വാലിറ്റി ആൻഡ് ഷെയറിങ്. അതെന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മളിപ്പോൾ ഹൗസ് ഹോൾഡ് കോഴ്സൊക്കെ എങ്ങനെയാണ് നമ്മൾ ഈക്വലി ഷെയർ ചെയ്ത് ചെയ്യേണ്ടതെന്നുള്ളത്. ഇപ്പോൾ അത് ഇതൊക്കെ എന്ന് പറയുന്നത് ഇതെല്ലാം ബേസ്മെൻറ്റ് ഇരിക്കുന്നത് നമ്മളിപ്പോൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് സെപ്പറേറ്റ് നിന്നാൽ മാത്രമേ ഈ ഒരു കാര്യങ്ങളൊക്കെ നല്ല നല്ല എന്താ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ ഒരു നമ്മളൊരു ഫാമിലിയുടെ കൂടെയൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കാര്യത്തിലൊക്കെ കുറേ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. ഇപ്പം കൂടുതൽ ഇപ്പോൾ ഫാമിലിയുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ ഈ ഹസ്ബൻഡ്സൊന്നും അങ്ങനെയൊന്നും നമ്മൾ അടുക്കളയിലൊന്നും വന്നിട്ട് ഇങ്ങനെ ഈക്വലി റെസ്പോൺസിബിലിറ്റി ഷെയർ ചെയ്യാനൊന്നും വരുമൊന്നുമില്ല അവരുടെ ഫാമിലി അല്ലെങ്കിൽ അച്ഛനും അമ്മയൊക്കെ കാണുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ നമ്മൾ സെപ്പറേറ്റ് ഒക്കെയാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലോണം നമ്മുടെ ഹൗസ് ഹോൾഡ് കോഴ്സൊക്കെ ഈക്വലായിട്ട് ഷെയർ ചെയ്യാനൊക്കെ പറ്റും. അങ്ങനെയുള്ള പാർട്ട്നേഴ്സിനെ തന്നെ നോക്കുക കേട്ടോ. അപ്പോൾ എന്തൊരു കാര്യമായാലും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക ഷെയർ ചെയ്ത് തന്നെ ചെയ്യുക. ഇപ്പം ഇപ്പോൾ എന്താ പറയുക ഒരാൾ ക്ലീനിങ്, ഒരാൾ കുക്കിങ്, അങ്ങനെയൊക്കെ രീതിയിൽ പോയാൽ മാത്രമേ നമുക്ക് ലൈഫ് നല്ല ഈസി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാ റെസ്പോൺസിബിലിറ്റീസും ഈക്വലായിട്ട് ഷെയർ ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ അതൊക്കെ ആദ്യമേ നമ്മൾ സംസാരിച്ചിരിക്കുക കേട്ടോ. ഇനിയെന്ന് പറയുന്നത് നമ്മുടെ ഫിസിക്കൽ ഇൻറ്റിമസി, സെക്ഷുവാലിറ്റീനെയൊക്കെ കുറിച്ചാണ്. അതായത് ഈ ഒരു കാര്യങ്ങൾ ഇപ്പം നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുമെങ്കിൽ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഈ അറേഞ്ച്ഡ് മാരേജിൽ അല്ലെങ്കിൽ കുറച്ച് ഗ്യാപ്പൊക്കെ ഉള്ളെങ്കിൽ പലരും ഡിസ്കസ് ഒന്നും ചെയ്യില്ല. ഈ അല്ലെങ്കിൽ അവൻ അല്ലെങ്കിൽ അവൾ എന്ത് വിചാരിക്കുക അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഈ ഒരു കാര്യങ്ങളൊന്നും ഡിസ്കസ് ചെയ്യത്ത് പോലും ഇല്ല. അവസാനം നമുക്ക് പാർട്ട്ണറിൻ്റെ സെക്ഷുവാലിറ്റി പോലും എന്താണെന്ന് മനസ്സിലാവാത്ത അവസ്ഥയായിരിക്കും. നമ്മുടെ ഈ ഒരു റീസെൻ്റ്ലി ഒരു സിനിമയുണ്ടല്ലോ കാതലെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അങ്ങനെയൊക്കെ ആയി പോവും. അപ്പം നമ്മൾ എല്ലാം ഓപ്പണായിട്ട് തുറന്ന് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഇതും പറഞ്ഞിരിക്കണം, നമ്മുടെ സെക്ഷൽ ഡിസയേഴ്സ് എന്താണ്, നമ്മുടെ നീഡ്സ് എന്താണ്, നമ്മുടെ സെക്ഷൽ ഡ്രൈവ് എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഫിസിക്കൽ ഇൻറ്റിമസി എല്ലാം നല്ല ക്ലിയറായിട്ട് സംസാരിച്ചിരിക്കുക. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഒരു മടിയും വിചാരിക്കേണ്ട. സെക്ഷുവാലിറ്റിയും സെക്ഷൽ ഡിസയേഴ്സും കാര്യങ്ങളും നീഡ്സും എല്ലാം ഓപ്പണായിട്ട് നിങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമുക്കിപ്പോൾ ഒത്തിരി സെക്ഷുവാലിറ്റീസ് ഉണ്ടല്ലോ, ഇപ്പം അറിയാലോ ഹെട്രോസെക്ഷൽ, ഹോമോസെക്ഷൽ, അങ്ങനെയൊക്കെ പല രീതിയിൽ ഇപ്പോൾ തിരിച്ചിട്ടുണ്ടല്ലോ ആ ഒരു കാറ്റഗറി. അത് നമുക്ക് വേറൊരു ടോപ്പിക്കാണ്, അത് നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ ഡിസ്കസ് ചെയ്താൽ മാത്രമേ പുറത്ത് വരികയുള്ളൂ. കാരണം പല ഫാമിലീസും ഇതൊക്കെ മറച്ചു വെച്ചിട്ടൊക്കെ ആയിരിക്കും പാർട്ട്നേഴ്സ് ഈ ആൺകുട്ടി അല്ലെങ്കിൽ പെൺകുട്ടിയെ കൊണ്ട് ഫോഴ്സ് ചെയ്തൊക്കെ കല്യാണം കഴിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുറന്ന് തന്നെ സംസാരിക്കുക. അപ്പോൾ ഈ ഒരു ഫിസിക്കൽ ഇൻറ്റിമസിയും സെക്ഷുവാലിറ്റിയൊക്കെ നമുക്ക് അതൊക്കെ ഡിസ്കസ് ചെയ്താൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇനി നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ പോയിന്റ് എന്ന് പറയുന്നത് സെറ്റിംഗ് the priorities ആണ്. അതായത് നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് കല്യാണത്തിന് ശേഷം ആർക്കാണെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കല്യാണത്തിന് മുന്നേ വരെ നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഫാമിലി, അതായത് നമ്മുടെ പാരൻസിനും സിബ്ലിങ്സിനും ഒക്കെ ആയിരിക്കും നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നുണ്ടാവുക അല്ലേ. പക്ഷെ കല്യാണം കഴിഞ്ഞിട്ടുള്ള കാര്യം അതല്ല. കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതലും പ്രയോറിറ്റി കൊടുക്കാനുള്ള നമ്മുടെ പാർട്ട്നേഴ്സിന് തന്നെയാണ്. അതിൽ യാതൊരുവിധ തെറ്റുമില്ല. അതിനർത്ഥം ഫാമിലി അപ്പാടെ അവോയ്ഡ് ചെയ്യണം അല്ലെങ്കിൽ അവരുടെ അടുത്ത് ഒരു സ്നേഹം കാണിക്കരുതെന്നല്ല കേട്ടോ. പ്രയോറിറ്റി കൂടുതൽ കൊടുക്കാനുള്ള ആഫ്റ്റർ മാരേജ് നമ്മളെ പാർട്ട്ണറിന് തന്നെയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ പാർട്ട്നേഴ്സിനെ കൺസിഡർ ചെയ്യുകയും അവർക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുകയും ചെയ്താൽ നമ്മുടെ പാരൻസ് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയും ആ ഒരു പാർട്ട്ണറിന് വേണ്ടത്ര വിലയും റെസ്പെക്റ്റും ഒക്കെ കൊടുക്കുകയുള്ളൂ. ഫോർ എക്സാമ്പിൾ, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഹസ്ബൻഡ് വൈഫിന് ഒട്ടും പ്രയോറിറ്റി ഒന്നും കൊടുക്കുന്നില്ല. അപ്പോഴും അദ്ദേഹം കല്യാണത്തിന് മുന്നേ ഉണ്ടായിരുന്ന പോലെ തന്നെ ഫാമിലിക്ക് അല്ലെങ്കിൽ പാരൻസിന്, അമ്മയ്ക്ക് അല്ലെങ്കിൽ സിബ്ലിങ്സിനൊക്കെ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വീട്ടിൽ ആ ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ആ ഒരു മരുമകൾക്ക് ആ ഒരു ഫാമിലി വേണ്ടത്ര ഒരു റെസ്പെക്റ്റും വിലയും കൊടുക്കില്ല. കാരണം നോക്കുമ്പം അവരുടെ മോനും എന്താ പറയുക, ആ ഒരു കുട്ടീനെ ഒട്ടും തന്നെ വില വെക്കുന്നില്ല, ഒട്ടും തന്നെ കൺസിഡർ ചെയ്യുന്നില്ല, ഒരു പ്രയോറിറ്റിയും കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഫാമിലിയും ഓട്ടോമാറ്റിക്കായിട്ടും ആ ഒരു പാർട്ട്ണറിനെ അങ്ങനെ തന്നെയായിരിക്കും ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കല്യാണത്തിന് ശേഷം നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് നമ്മുടെ പാർട്ട്ണറിന് തന്നെയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ കല്യാണത്തിന് ശേഷം പ്രയോറിറ്റി കൊടുക്കേണ്ടത് നമ്മളെ പാർട്ട്നേഴ്സിന് തന്നെയാണ്. പിന്നെ ഈ വക ഈ പാരൻസ്, സിബ്ലിങ്സ്, ഫ്രണ്ട്സ് ഒക്കെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ചിലർക്ക് കരിയറിനൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസും പ്രയോറിറ്റിയും കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ കല്യാണത്തിന് മുന്നേ പാർട്ട്നേഴ്സ് തമ്മിൽ സംസാരിച്ച് ഒരു ധാരണയിൽ എത്തേണ്ടതാണ്. എപ്പോഴും നമ്മൾ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആഫ്റ്റർ the marriage ഏറ്റവും ടോപ്പ് പ്രയോറിറ്റി നമ്മുടെ പാർട്ട്ണർ തന്നെയായിരിക്കണം കേട്ടോ. അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഈ ഇത്രയും പോയിൻറ്റ്സ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ടൻറ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ channel like, share and subscribe കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇതുപോലെ ഒരു കണ്ടൻറ്റായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.